അനുമതി നൽകിയതിന് ദുരൂഹത നീക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ കമ്പനിയുടെ ഡയറക്ടറായിട്ടുള്ള ഒരാളെ ഡെനിൽ എന്നുള്ളത് ഈ സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. പിണറായി കേജ്രിവാൾ ധാരണയാണോ, പിണറായി കേജ്രിവാൾ ബാന്ധവമാണോ എന്നുള്ള ചോദ്യം കൂടി ഈ ഒരു പശ്ചാത്തലത്തിൽ ഉയർന്നു വരികയാണ്. എന്താണ് വകുപ്പ് മന്ത്രിയെ ഈ ഒയാസിസിനെ കുറിച്ചിട്ടുള്ള അവദാനങ്ങൾ ഉള്ള ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. കാരണം വളരെ ജലദൗർലഭ്യം ബാധിച്ചിട്ടുള്ള ഒരു പ്രദേശം, ആ പ്രദേശമാണ് ഇനി പഞ്ചാബിലും ഇതേപോലെ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ആ പ്രദേശത്തെ കർഷകർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പനിയാണ്. പക്ഷേ സർക്കാർ പറയുന്നത് ജലദൗർലഭ്യമുള്ള പ്രദേശത്ത് ബ്രൂവറി പ്രവർത്തിപ്പിക്കാൻ അനുവാദം നൽകുകയും ഉത്തേജിപ്പിക്കാനാണ് ഈ തീരുമാനമെടുക്കുന്നത് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം, ആ അടിസ്ഥാനം സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാകാത്ത ഒരു അടിസ്ഥാനമാണ്. ഏത് അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകാൻ ജലദൗർലഭ്യമുള്ള മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു ബ്രൂവറിക്ക് അനുമതി നൽകിക്കൊണ്ട് സാധിക്കുക എന്നുള്ളത് സംസ്ഥാന സർക്കാർ കണക്കാക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നത്. പ്ലാച്ചിമട സമരം അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്ന് പരിപൂർണമായും ഇല്ലാതായി പോയത് കൊണ്ടാണോ അദ്ദേഹം അതൊന്നും ഓർക്കാതെ അതേ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് അനുവാദം നൽകിയത് എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു വരികയാണ്. മാത്രമല്ല, ഇതേ മന്ത്രി തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന് അറിയാത്തതാണോ, അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിക്കുന്നതാണോ എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല, നായനാർ മന്ത്രിസഭയെടുത്ത ഒരു തീരുമാനമുണ്ട്. സംസ്ഥാനത്തിനി കൂടുതൽ ബ്രൂവറികൾ, സംസ്ഥാനത്തിനി കൂടുതൽ ഡിസ്റ്റിലറികൾ ഇനി ആവശ്യമില്ല എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ തീരുമാനം എന്ന് മാറ്റി എന്നുള്ളത് കൂടി ഈ ഒയാസിസ് കമ്പനിയുടെ ആശങ്കകൾ നീക്കാതെ ഈ തിടുക്കത്തിൽ എടുത്തിട്ടുള്ള തീരുമാനം, ആ തീരുമാനം വലിയൊരു അഴിമതിയുടെ പശ്ചാത്തലമാണോ എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു വരികയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകളും കേരളത്തിലെ CPM-ന് പുറമെയുള്ള മറ്റു പാർട്ടികളും അവർക്കൊക്കെ പങ്കാളിത്തമുള്ള CMRL company നടത്തിയിട്ടുള്ള വലിയൊരു അഴിമതി, ആ അഴിമതിയെക്കുറിച്ചിട്ടുള്ള അന്വേഷണം, ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ പിണറായി സർക്കാരിന്റെ അടുത്ത അഴിമതി കഥ, ആ അഴിമതി കഥയാണ് ഇതിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. എനിക്ക് ആവശ്യപ്പെടാൻ.
ഈ കഴിഞ്ഞ ദിവസം എം പി രാജേഷ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളൊന്നും മറുപടി പറഞ്ഞപ്പോഴത്തേക്ക് പ്രധാനമായും പറഞ്ഞത് കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഒരു കമ്പനിയാണ് ഈ ഒയാസിസ് കമ്പനി. അപ്പൊ കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഒരു കമ്പനി സംസ്ഥാനത്ത് വരുമ്പോഴത്തേക്ക് സംസ്ഥാനം എതിർക്കേണ്ട കാര്യമില്ല.
ഈ ഷോർട്ട് ലിസ്റ്റിന്റെ അർത്ഥം എന്താ? പാരിസ്ഥിതിക പഠനം നടത്താതെ അനുവദിക്കാമെന്നാണോ? പ്ലാച്ചിമടയിൽ ജലദൗർലഭ്യം നേരിടുന്ന സ്ഥലത്ത് ടെൻഡർ വിളിക്കാതെ അനുവദിക്കാമെന്നാണോ? അങ്ങനെയൊരു ഈ ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത് രാജ്യം മുഴുവൻ ഡിസ്റ്റിലറീസ് നടത്താൻ വേണ്ടിയിട്ട് ഉണ്ടോ? ഈ കേരളത്തിലെ മന്ത്രിമാര് അനാവശ്യത്തിലും അനവസരത്തിലും ചില കേന്ദ്ര സർക്കാരിന്റെ പേരുകൾ ഉപയോഗിക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത്. കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്ന് പ്ലാച്ചിമടയിൽ ഈ തരത്തിലുള്ള ഒരു കമ്പനി നൽകുന്നതിലൂടെ സ്വീകരിക്കുന്നത് മാത്രമല്ല, ടെൻഡർ പോലും വിളിക്കാതെ ഇത്തരത്തിൽ കേരളത്തിൽ ഒരാൾ വരുന്നു, അപേക്ഷ കൊടുക്കുന്നു, അവിടെ അനുവാദം കൊടുക്കുന്നു. ഇത് പണ്ട് കൽക്കരി ഖനി ഇടപാടിന്റെ കാര്യത്തിൽ UPA സർക്കാർ നടത്തിയ അഴിമതിക്ക് തുല്യമായിട്ടുള്ളൊരു രീതിയാണിത്. UPA സർക്കാർ അത് തന്നെയാണ് ചെയ്തത്. അപേക്ഷിച്ചവർക്കൊക്കെ ആദ്യം വന്നവർക്ക് കൊടുത്തു എന്നുള്ള നയമെടുത്തു. അങ്ങനെ ഒരു നയം ബ്രൂവറികളുടെയും കാര്യത്തിൽ സംസ്ഥാന സർക്കാർ എടുത്തിട്ടുണ്ടോ? നായനാർ സർക്കാർ എടുത്ത തീരുമാനം എന്നാണ് മാറ്റിയത്? ഇതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്
എം പി രാജേഷ് പറയുന്ന 2022-ലെ മദ്യനയത്തിൽ സംസ്ഥാനത്ത് സ്പിരിറ്റിന്റെ സ്കേഴ്സിറ്റി ഉണ്ട്. അപ്പൊ അത് ഓവർകം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ സ്പിരിറ്റ് ഉൽപാദനം പ്രോത്സാഹിപ്പിക്കും. അപ്പൊ അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഫാക്ടറികൾ ആര് വന്നാലും നമ്മൾ കൊടുക്കും എന്നുള്ളതാണ് അവരുടെ
എന്നുള്ളതാണ്. മാർക്സിസ്റ്റ് പാർട്ടി ആ നയമാണ്. ആര് ചെന്നു കഴിഞ്ഞാലും ഉടനെ അനുവാദം കൊടുക്കും.
അവർ പറയുന്ന ബാറിന് അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഒരു വ്യവസായ നിക്ഷേപ പദ്ധതി എന്നാണ് മന്ത്രി എം പി രാജേഷ് പറയുന്നത്.
വ്യവസായ നിക്ഷേപം
നേരത്തെ ഉണ്ടായിരുന്ന മദ്യനയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പുതിയ മദ്യനയം
ഉണ്ടോ ഇല്ലയോ എന്നൊന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല.
പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ് മന്ത്രിയുടെ ഉറപ്പ്.
അല്ല, ഉണ്ടാകില്ല എന്ന് മന്ത്രി എങ്ങനെ ഉറപ്പുകൊടുത്ത് അതിനെക്കുറിച്ച് പഠനം നടത്തണ്ടേ?
പരിശോധിച്ചിട്ടാണ് അനുമതി കൊടുത്തതെന്നാണ് മന്ത്രി പറയുന്നത്.
അല്ല, അത് ആ പഠനം പുറത്തുവിടട്ടെ.
അതിൽ പേടിക്കണ്ടെന്നാണ് മന്ത്രിയുടെ വാദം.
അല്ല, അത് പുറത്തുവിടട്ടെ. ആ പാരിസ്ഥിതിക പഠനം നടത്തിയതിന് ആ ദുരൂഹതകൾ നീക്കണം.
ഇതുമായി ബന്ധപ്പെട്ട നിയമവും ലംഘിക്കാൻ കമ്പനി അനുവദിക്കില്ല. അതായത് അവർ പദ്ധതി മുമ്പോട്ട് പോയി കഴിഞ്ഞു.